1979 ഓഗസ്റ്റ് 11-ാം തീയതി, ഏകദേശം 45 വർഷം മുമ്പ് ഇതേ ദിവസം ആഫ്റ്റർനൂണിന് നമ്മുടെ ഇന്ത്യയിലെ ഗുജറാത്തിലെ മോർബി ഡാം അല്ലെങ്കിൽ മോച്ചു ഡാം 2 എന്ന് പറയുന്നത് പൊട്ടുകയും ഏകദേശം 25,000 പേര് പുറത്ത് പേര് റെക്കോർഡല്ല, കാരണം അന്ന് പ്രോപ്പർ റെക്കോർഡിംഗ് സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നു. സോ അന്ന് അത്രയും പേര് മരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. അന്ന് ഏകദേശം 2 lakh cubic feet capacity ഉള്ള, പെർ സെക്കൻഡിൽ 2 lakh capacity ഉള്ള ഗേറ്റ് വേയിലൂടെ വെള്ളം പോകുന്ന കപ്പാസിറ്റിയുടെ ഓവറായിട്ട് വരികയും ഡാം അന്ന് ഡാമേജ്ഡായി, ആ സിറ്റി ഫുള്ള് ഫ്ലഡഡായി, ഇത്രയും ക്യാഷ് ഒരു മാസ്സായിട്ട് ഒരു കാഷ്വാലിറ്റി ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന ഇന്ന് നമ്മളിപ്പോൾ വാർത്തയിൽ കേൾക്കുന്ന തുംഗഭദ്ര എന്ന് പറയുന്ന ഡാമിലുണ്ടാവുന്ന അവസ്ഥ ഏതാണ്ട് സിമിലാരിറ്റീസ് ആണ് മറ്റേലുള്ളത്. കാരണം അന്ന് അവിടെയും ഈ പറയുന്ന ഗേറ്റിന് ഓപ്പൺ ആവാൻ വേണ്ടിയുള്ള കുറച്ച് ഫെയിൽഡ് ആയിരുന്നു, കുറച്ച് ഫെയിലിയർ ഉണ്ടായിരുന്നു അവിടെ ഗേറ്റ് ഓപ്പൺ ആവാൻ വേണ്ടിയുള്ള. അതേ സെയിം സിറ്റുവേഷനാണ് തുംഗഭദ്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗേറ്റ് ടോട്ടലി ഫെയിൽഡ് ആണ്, അവിടെ ഒരു ഫ്ലഡിങ്ങിന്റെ സിറ്റുവേഷൻ ആൾറെഡി ഉണ്ട്. സോ ഏകദേശം 4 ജില്ലകൾക്കാണ് അവിടെ റെഡ് അലർട്ട് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ ഡാമിനൊന്നും സംഭവിക്കല്ലേ എന്ന പ്രതീക്ഷ മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അത് കാരണം വേറെ ഒന്നുണ്ടല്ല, ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. കാരണം ഈ തുംഗഭദ്ര ഡാം എന്ന് പറയുന്നത് വെള്ളം കൊടുക്കുന്ന കർണാടകയ്ക്ക് വേണ്ടി മാത്രമല്ല, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന ഏകദേശം 4 സംസ്ഥാനങ്ങളുടെ കാർഷികം ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ഡാമാണ്. ഇവിടുന്നുള്ള വെള്ളമാണ് അവർ ടോട്ടലി കൃഷിക്ക് ഉപയോഗിക്കുന്നത്. നമുക്കിനി വരുന്നത് ഓണമാണ്, നമുക്ക് ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന നമ്മൾ ടോട്ടലി ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമ്മൾ എല്ലാം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വാങ്ങുന്ന ഒരു സ്റ്റേറ്റായിട്ട് മാറി. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കാർഷികമായിട്ടുള്ള കാര്യങ്ങളിലോട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. സോ അവിടെ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നത്, അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പട്ടിണിയുടെ അവസ്ഥയാണ്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കുക എന്ന് പറയുന്നു. പക്ഷേ അതിലും വലിയൊരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ മോർബി ഡാമിനെ പറ്റി നമ്മളടുത്ത് പറഞ്ഞത് നരേന്ദ്രമോദി ഇന്നലെ വയനാട് സന്ദർശിക്കപ്പോഴാണ്. മുണ്ടക്കയത്തിലെ ലാൻഡ് സ്ലൈഡിങ് ഇഷ്യൂ ആ കാണാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് അന്ന് 1979 അദ്ദേഹം അവിടെ ഇതിന്റെ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്ന അനുഭവം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് തുടങ്ങിയത്. അപ്പോഴേ നമുക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി, ഇവിടെ മുല്ലപ്പെരിയാർ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഇനി ആകെ വേണ്ടത് നമ്മുടെ എം പിമാർ, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായുള്ള എം പിമാർ അത് അദ്ദേഹത്തിന്റെ മുമ്പിൽ എത്തിച്ച് നമുക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. കാരണം വളരെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഈ തുംഗഭദ്ര ഡാം എന്ന് പറയുന്നത് 73 വർഷം പോലും പ്രായമില്ലാത്തൊരു ഡാമാണ്. ഇന്ത്യയിലെ 2 ഡാമുകളാണ് ഈ സിമന്റ് ഇല്ലാത്ത രീതിയിൽ കൺസ്ട്രക്ഷൻ നടത്തിയേക്കുന്നത്. ഒന്ന് തുംഗഭദ്ര, 2 മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിന്റെ വർഷം എന്ന് പറയുന്നത് ഏകദേശം 130 സംതിങ് ആണ്. 1870കളിൽ നിർമ്മിച്ച ഒരു ഡാമാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. അതിന് ഇത്രയും വർഷം അത് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിന് സംഭവിച്ചു കഴിഞ്ഞാൽ മോർബി ഡാം പൊട്ടുന്നത് കണക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന തുംഗഭദ്ര കണക്കല്ല. ഏകദേശം 50 ലക്ഷം പേര് ഡയറക്റ്റ്ലി ഹിറ്റാവുകയാണ്. അവർ മണിക്കൂറുക്കുള്ളിൽ ആ വെള്ളം അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുള്ളിൽ അടുത്ത 2-3 ഡാമുകൾ, ഇടുക്കി ഡാമുണ്ട്, അങ്ങനെ 2-3 ഡാമുകൾ ഒരുമിച്ച് വരികയും എല്ലാം നശിക്കുകയും ഒരു 4 ജില്ലകൾ ടോട്ടലി ഒഴിച്ച് നമ്മുടെ കടലിലേക്ക് ചേരുന്നൊരവസ്ഥയാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഇവിടെ രാഷ്ട്രീയക്കാരിപ്പം പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലെത്തുന്നതിന് മുമ്പ് പിണറായി വിജയൻ പറഞ്ഞത് ഒരു വെള്ളത്തിൻ്റെ ബോംബാണ് അവിടെ ഇരിക്കുന്നതാണ്. ആ അദ്ദേഹം ഇന്ന് ഭരണത്തിൽ കയറിയ ശേഷം പറയുന്നതാണ് ഒരു വിധത്തിലുള്ള ആശങ്കയ്ക്കും വകയില്ലെന്ന്. എന്തുകൊണ്ടാണ് ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിനെ രക്ഷിക്കാൻ വേണ്ടി. തമിഴ്നാടിനൊരു ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് വൈഗ ഡാമിലേക്ക് എത്തുന്നത്. വൈഗ ഡാം വഴിയാണ് തമിഴ്നാട്ടിലെ ഏകദേശം 5 ജില്ലകളിൽ കൃഷി പോകുന്നത്. മധുര ഉൾപ്പെടെയുള്ള അവിടുത്തെ ജില്ലകളിലെ ടോട്ടൽ കൃഷി ഏകദേശം 1,96,000 ഏക്കർ പ്രദേശത്തെ വെള്ളം, കൃഷിക്ക് ആവശ്യമായ വെള്ളം വരുന്നത് ഈ പറയുന്ന മുല്ലപ്പെരിയാറിൽ നിന്നാണ്. ആ ഒരു വിഷയം ചൂണ്ടിക്കാട്ടി അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വെള്ളത്തിന് പ്രശ്നം ഉണ്ടാകും. ഇപ്പം 1800-കളിൽ മദ്രാസിലെ വൻ പട്ടിണിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഒരു സമയമുണ്ടായിരുന്നു, സത്യമാണ്. അന്ന് 10 ലക്ഷത്തിൽ പുറത്ത് പേര് മരിച്ചു എന്നാണ് കണക്കുകൾ. കണക്കുകൾ മീൻസ് റെക്കോർഡല്ലാത്ത കണക്കുകളാണ് വരുന്നത്. വ്യക്തമായ അന്ന് നമുക്കിത് കണക്കെടുക്കാനുള്ള കാര്യങ്ങളൊന്നും അന്നില്ല. സോ അവർ പറയുന്ന കണക്ക് അന്ന് അവരുടെ സൊല്യൂഷനായിട്ട്, ഈ വരൾച്ചയ്ക്ക് സൊല്യൂഷനായിട്ട് ജോൺ പെന്നിഹുക്ക് കണക്കുള്ള എൻജിനീയേഴ്സ് നിർമ്മിച്ചു കൊടുത്തതാണെന്നാണ് പറയുന്നത്. അതിന് പിന്നിൽ ഒരുപാട് കഥകളും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹം അന്ന് ആദ്യം ചെയ്യുന്ന 2 സമയത്തും അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊടുത്ത ഫണ്ട് കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ പറയുന്ന ഫ്ലഡിങ് ഉണ്ടായി, അത് നശിച്ചു പോകുന്ന സമയമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ബ്രിട്ടനിൽ പോയി അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളൊക്കെ വിറ്റാണ് അദ്ദേഹം ഇവിടെ ഈ ഡാം പൂർത്തീകരിക്കുന്നത്. ശരിക്കും ആ സമയത്ത് ഈ തമിഴ്നാട്ടിലെ പലരും ഇന്നും അദ്ദേഹത്തിനെ ദൈവമായിട്ട് കാണുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയൊരു എഞ്ചിനീയറിംഗ് മാർവലായിരുന്നു പിന്നീട് ആ ജനങ്ങൾക്കൊക്കെ രക്ഷപ്പെട്ടത്. പക്ഷേ അന്ന് ഈ മുല്ലപ്പെരിയാർ ഉൾപ്പെടുന്ന ഭാഗം തിരുവിതാംകൂർ രാജകുടുംബത്തിലായിരുന്നു. അന്ന് അവരത് ലീസിന് കൊടുത്തത് 999 വർഷത്തേക്കാണ്, ഏക്കറിന് 5 രൂപ. 1970-കളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം അച്യുതമേനോൻ സർക്കാരുള്ള സമയത്ത് ഇതിനൊരു മാറ്റം വേണമെന്ന് പല രീതിയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം 50 തൊട്ടേ ഈ ഒരു ചർച്ചയും കാര്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. കാരണം കേരളത്തിലിരിക്കുന്ന ഡാം വെള്ളം മൊത്തം കൊണ്ടുപോകണം, അവർ തരുന്നത് തുച്ഛമായ ക്യാഷ്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ അന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം 970-ൽ അച്യുതമേനോൻ സർക്കാരുള്ള സമയത്ത് തമിഴ്നാടുമായിട്ട് എഗ്രിമെൻറ്റ് മാറ്റുകയും അത് അന്ന് ഏക്കറിന് ജസ്റ്റ് 12 രൂപയാക്കി മാറ്റി അന്ന് അത് മാറ്റുകയും ചെയ്തു. അത്ര മാത്രമേ ചെയ്തുള്ളൂ. അതിലും ഒരുപാട് അലിഗേഷൻസ് പല ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബുക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്.
തമിഴ്നാട് സർക്കാരിൻ്റെ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് അന്നത്തെ നമ്മുടെ സർക്കാർ നമ്മുടെ ജനങ്ങളെ പറ്റിച്ചു എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അവർക്ക് വെള്ളം കൊടുക്കാൻ മാത്രമല്ല, അതിൽ നിന്ന് അവർ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ കൂടി തുടങ്ങിയതെന്ന്. സോ അതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ഇഷ്യൂ ഉണ്ടായി. പിന്നീട് അതിനുശേഷം മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ അവരുടെ ടോപ്പ് ഈ വാട്ടർ ലെവൽ 142-ലേക്ക് ആക്കണം, അതിൽ കുറയ്ക്കണം എന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ പല വർഷങ്ങളിൽ 2006-ൽ പോയിട്ടുണ്ട്, 2021-ൽ പോയിട്ടുണ്ട്, പല വർഷങ്ങളിലും സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതി ഓരോ കമ്മിറ്റികൾ നിയോഗിക്കും. IIT Roorkee, IIT Delhi, അല്ലെങ്കിൽ നമ്മുടെ എംപവേർഡ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് 2021-ലൊക്കെ വന്നൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഉൾപ്പെടെ പറയുന്നത് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് എപ്പോൾ വേണോ പൊട്ടാവുന്നൊരു സാധനമാണ്. കാരണം അതിൻ്റെ നിർമ്മിതി, അതിന് കൊടുത്തേക്കുന്ന പ്രായം എന്ന് പറയുന്നത് വെറും 50 വർഷമായിരുന്നു. കാരണം സിമൻറ്റ് ഒന്നും ഉപയോഗിക്കാത്തൊരു നിർമ്മിതിയാണത്. അപ്പം ഏകദേശം 100-ൽ പുറത്ത് വർഷം ഇപ്പോഴും അത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ മേലിൽ വലിയ ഒരു സുരക്ഷയുടെ പ്രശ്നം തന്നെയാണ്. തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ട എന്നല്ല, പുതിയ ഡാം വേണ്ടെന്നുമല്ല, ഇതിനെ ഡീകമ്മീഷൻ ചെയ്ത് ഇത് എല്ലാവർക്കും സേഫ്റ്റി ആക്കുന്ന രീതിയിൽ ഒരു ഇതിനെ ഒന്ന് ഡീകമ്മീഷൻ ചെയ്തു തരണം. ഇതാണ് കേരളത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഭരണാധികാരികൾ കേൾക്കത്തില്ല എന്നത് ഒരു വാശിയായിട്ടാണ് കാണുന്നത്. കാരണം തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിന് കഴിഞ്ഞ തവണ ഫ്ലഡ് ഉണ്ടായ സമയത്ത് രാത്രി ആരും കാണാത്ത, ആരുടെടുത്തും യാതൊരു വിധത്തിലുള്ള ഈ പറയുന്ന നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ വയ്ക്കാതെ ഫ്ലഡിൻ്റെ സമയത്ത് 2018 രാത്രിക്ക് അവർ ഉള്ള ഷട്ടറെല്ലാം തുറന്നാണ് അവിടെ ഫ്ലഡ് ഉണ്ടായത്. എല്ലാവർക്കും അറിയാം, അന്ന് ആരും ഈ ഗവൺമെൻറ്റിനെ തിരിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഈ പറയുന്ന കേരളത്തിൽ ഇന്നിരിക്കുന്ന ഗവൺമെൻറ്, തമിഴ്നാട്ടിലിരിക്കുന്ന ഗവൺമെൻറ് ബായ് ബായ്സ് ആണ്. അവർ തങ്ങൾ തങ്ങളെ ഒരു വിധത്തിലും കുറ്റം പറയുകയോ അല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കുകയോ ചെയ്യത്തില്ല. അതിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് കേരളത്തിൽ. ഈ പറയുന്ന തുംഗഭദ്രയിൽ ഇന്നുണ്ടായ പ്രശ്നം മുല്ലപ്പെരിയാറിൽ എന്ന് വേണോ സംഭവിക്കാം. ആ ഏറ്റവും അവസാനത്തെ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഒരു വലിയൊരു ഭൂകമ്പമോ അതിന് ചുറ്റിനുള്ള ഭാഗത്ത് ഒരു മേഘവിസ്ഫോടനം കണക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു വലിയൊരു പേമാരിയോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ, ഇത് മൂന്നിലേതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് പൊട്ടുന്നൊരു സംഭവമാണ്. അല്ലാതെ അതിനകത്ത് വലിയ സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഏകദേശം 125 130 വർഷം പ്രായമുള്ള ഒരു ഡാമിനെ ഡീകമ്മീഷൻ ചെയ്യണം, അവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സമീപിക്കുമ്പം സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയുടെ കാര്യമില്ല എന്ന് ഒരു ഭരണാധികാരി പറയണമെങ്കിൽ ആ പറയുന്ന ഭരണാധികാരി വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിന് കയറുന്നതിന് മുമ്പ് പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഇതൊരു വാട്ടർ ബോംബാണ്, ഇത് ഡീകമ്മീഷൻ ചെയ്യണം, ഇവിടുത്തെ ഗവൺമെൻറ്റും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് ഈ പറയുന്ന നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞ നേതാവ് ഇന്ന് എന്തുകൊണ്ട് ഇത് മാറ്റി പറയുന്നു എന്ന് ചിന്തിക്കണം നമ്മൾ. ജനങ്ങൾ ഇതിനെതിരെ മുന്നോട്ട് വന്നാലേ ഇവിടെ കാര്യം നടക്കൂ. കാരണം കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന ഭരണപക്ഷവും പ്രതിപക്ഷത്തിരിക്കുകയാണെന്ന് നമ്മളെ കാണിക്കുന്ന പ്രതിപക്ഷവും രണ്ടുപേരും ഒരേ തൂവൽ തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. നമുക്കറിയാം ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഏറ്റവും അവസാനം ദുരിതാശ്വാസ ഫണ്ടിൽ നടത്തുന്ന അഴിമതി, ലാപ്ടോപ്പ് മേടിക്കാൻ 83 കോടി രൂപ KSFക്ക് കൊടുത്തതിലെ വൻ അഴിമതി ഒരു തവണ പോലും ഇതിനെപ്പറ്റി ഒരു അന്വേഷണത്തിനോ അല്ലെങ്കിൽ ഒരു സമരത്തിനോ ഇവിടുത്തെ പ്രതിപക്ഷം ഇതുവരെ യാതൊരു വിധത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങളോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഞാനിവിടുത്തെ പ്രതിപക്ഷത്തിനെ കുറ്റം പറയാനോ ഒന്നും വന്നതല്ല. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നത്തിനെ ചൂണ്ടിക്കാണിക്കുക എന്ന ഒറ്റ കാര്യം ഞാൻ അവിടെ ചെയ്തിട്ടുള്ളൂ. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എത്രയും പെട്ടെന്ന്. അതിനിപ്പോൾ ഒരുപാട് ജനങ്ങളുടെ പേരിൽ തന്നെ ഒരുപാട് കമ്മിറ്റികളും കാര്യങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ എല്ലാ പാലങ്ങളിലെ പുറത്തും അവർ വന്നിട്ട് ഒരു ഉപരോധം രാവിലെ ചെയ്യുന്നുണ്ട്. അതെല്ലാവരും പങ്കെടുക്കുക, കാരണം ജനങ്ങളുടെ ആവശ്യമാണ്. ഏകദേശം 50 ലക്ഷം പേര് മിനിമം, ഇത് മിനിമം ആണ്, മാക്സിമം ഉള്ളൊരു കൗണ്ടല്ല, മിനിമം 50 ലക്ഷം പേരെങ്കിലും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾക്കറിയാം, ഇപ്പം മുണ്ടക്കയത്തിൽ നമ്മൾ കണ്ട ബോഡി, അൺനോൺ ബോഡീസും കാര്യങ്ങളും അതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള കാര്യങ്ങളും. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം നേരെ കടലിലേക്കായിരിക്കും പോകുന്നത്. പിന്നീട് കിട്ടുന്ന ബോഡീസിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതൊക്കെ. കാരണം വലിയൊരു മാസ് ഡിസാസ്റ്റർ ആയിരിക്കും കേരളത്തിന് സംഭവിക്കാൻ പോകുന്നത്. ഇത് തമിഴ്നാടിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമാണ്. കാരണം ഈ ഡാം നമ്മൾ പൊളിക്കുന്നില്ല, ഇതുകൊണ്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടമോ ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. അവർക്ക് അതിൽ തന്നെ പറയുന്നുണ്ട്, ഒരു 50 അടി മാറ്റിയിട്ട് രണ്ട് വലിയ ടണലുകൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടുന്ന് എത്ര വെള്ളം വേണോ അവർക്ക് എടുത്തുകൊണ്ട് പോകാം. നമുക്ക് ശല്യമില്ല, അവർക്ക് ശല്യമില്ല. പക്ഷേ അവരൊന്നും തയ്യാറാവുന്നില്ല. കാരണം ഇനി ഒരു അവരുടെ സംശയം എന്ന് പറയുന്നത് നമ്മൾ ഡാം നശിപ്പിച്ച് കളഞ്ഞു, ഇനി അവർക്ക് വെള്ളം കിട്ടത്തില്ല, അവർ പിന്നെ ഒരു പട്ടിണി പാകത്തിലേക്ക് പോകും എന്ന ഒരു ധാരണ അവരുടെ എല്ലാം ഉണ്ട്. അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക. ഇവിടുത്തെ നമ്മുടെ ഈ പറയുന്ന സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, തമിഴ്നാട്ടിലെ സിനിമാ മേഖലയിലുള്ള ആൾക്കാർ എല്ലാവരും ഇരുന്ന് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ജനങ്ങളിൽ ബോധം മീൻസ് വ്യക്തമായി കൊടുക്കുക എന്നൊരു കാരണമുണ്ട് ഇവിടെ. കാരണം എന്ത് പ്രശ്നം നടന്നാലും അവിടുത്തെ ഈ ലോക്കൽ പാർട്ടീസ് ഉണ്ടല്ലോ, അവർ ഈ ജനങ്ങളെ കൂട്ടം കൂട്ടിച്ചിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് DMK, തമിഴ്നാട്ടിലെ DMKയുടെ കാര്യം അറിയാമല്ലോ. അവർ അവിടെ ഉപയോഗിക്കുന്നത് ഒരു ദ്രാവിഡമായിട്ടുള്ള ഒരു കാർഡാണ്. എന്ന് വെച്ചാൽ അവരുടെ തമിഴ് എന്ന് പറയുന്ന ഒരു കാർഡ്, അതിൽ വേറെ ഒന്നും അവിടെ നിൽക്കത്തില്ല. സോ ഇത് മുല്ലപ്പെരിയാറിന് വേണ്ടിയാണ്. മോർബി അണക്കെട്ട് നമ്മുടെ മുന്നിൽ കാണിക്കുന്ന വലിയ ഒരു അടയാളമാണ്. 45 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം ഓഗസ്റ്റ് 11-ാം തീയതിയാണ് സംഭവിച്ച സംഭവം. ഇവിടെ കേരളത്തിൽ എന്ന് വേണോ സംഭവിക്കാം എന്നൊരവസ്ഥയിലാണ്. അത് മാറണമെങ്കിൽ ഇതിനെ ഡീകമ്മീഷൻ ചെയ്യണം, ഇതിന് സുരക്ഷ ഉറപ്പുവരുത്തണം. അത്ര മാത്രമേ കേരളത്തിലെ ജനങ്ങൾ ഇവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുള്ളൂ. ശരിക്കും നമുക്കിപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മാസ്സായിട്ട് ഒരുപാട് ആൾക്കാർ സൈൻ ചെയ്തിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ സുപ്രീം കോർട്ടിനും നമ്മുടെ പ്രസിഡന്റിനൊക്കെ കത്തയക്കുക. അല്ലാതെ കേരളത്തിലെ ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് ഒന്നും സാധിക്കുമെന്ന് നമുക്ക് യാതൊരു വിധത്തിലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഒന്നും ചെയ്തു തരത്തില്ല. കാരണം അവരൊക്കെ മാസപ്പടിയും കമ്മീഷനും എങ്ങനെയൊക്കെ ക്യാഷ് ഉണ്ടാക്കാവുന്ന രീതിയിൽ മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല കേരളത്തിൽ നമുക്ക് ഒരു കാര്യവും നല്ലതായി ചെയ്തു തരത്തില്ല. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് പാർട്ടിയായാലും എനിക്ക് കുഴപ്പമില്ല, ഇത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ അഖിൽമാരാർ പറയുന്ന കണക്ക് തന്നെ ഇത് പറയുന്നതിൽ തെറ്റ് കണ്ടുപിടിക്കുന്നവർ ഈ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, മുല്ലപ്പെരിയാർ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ വന്ന് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? ഇത് വെക്കുന്ന സമയത്ത് ഈ തുംഗഭദ്ര ഡാം എന്ന് പറയുന്ന വെറും 73 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അതിനാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിരട്ടി പ്രായമുള്ള മുല്ലപ്പെരിയാർ കണക്കൊരു ഡാമിന് എന്തെങ്കിലും സംഭവിക്കും അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ അവരെ പുച്ഛിക്കുകയും അവരോട് പറയുകയാണ് ഒരു പ്രശ്നവും ഇല്ല, ആശങ്കപ്പെടേണ്ട ഒരാവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ജനങ്ങളെന്ന് പറയുന്ന മൂഢരോ മണ്ടരോ ഒന്നുമല്ല. അവർ വോട്ടിട്ട് ജയിപ്പിച്ചു എന്ന ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. അതിന് കാരണം എല്ലാവർക്കും അറിയാം. ഇനി ആ തെറ്റെന്തായാലും കേരളത്തിലെ ജനങ്ങൾ ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു മാറ്റം എന്തായാലും ഈ രാഷ്ട്രീയത്തിൽ ഉണ്ടാവും. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, പ്രധാനമന്ത്രിയിലേക്ക് ഇവിടുത്തെ MP-മാർ, അതിപ്പോൾ ഒപ്പോസിഷൻ ആയാലും അവരുടെ ഭരണപക്ഷത്തിരിക്കുന്നവരാണെങ്കിലും ഇത് പ്രധാനമന്ത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഇത് ഒരു ബോംബിൻ്റെ താഴെ നിൽക്കുന്ന കണക്ക് നമ്മൾ ജീവിക്കേണ്ടി വരും. തമിഴ്നാടിന് കൃഷിക്കാവശ്യമുള്ള വെള്ളവും നമ്മുടെ സുരക്ഷയും, ഇതാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷു നമുക്ക് സോൾവ് ചെയ്യേണ്ട ആദ്യത്തെ ബേസിക് കാര്യം. അതിനുശേഷമാണ് അതിൻ്റെ ഡീകമ്മീഷൻ എന്ന് പറയുന്ന സംഭവത്തിന് അതിൻ്റെ ആ ഒരു കാര്യത്തേക്ക് വരത്തുള്ളൂ. കാരണം തമിഴ്നാട്ടുകാർക്ക് അഷുറൻസ് കൊടുക്കുക, നമ്മുടെ ഈ വെള്ളം എന്ന് പറയുന്നത് അവർക്ക് ഒരു തരത്തിലും നമ്മളിന്ന് ബാധിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് വെള്ളം ആവശ്യത്തിന് കൂടുതൽ ലഭിക്കും എന്ന രീതിയിൽ അവർക്ക് ഉറപ്പ് നൽകുക. അത് കണക്ക് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷ, രാത്രി കിടന്ന് ഉറങ്ങുന്നവർ പിറ്റേ ദിവസം രാവിലെ സുഖമായി എണീക്കും എന്ന ഒരു വിശ്വാസം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ആശങ്ക വേണ്ട, അല്ലെങ്കിൽ അത്തരം വാക്കുകളൊന്നും ഇനി നമ്മുടെ സമൂഹത്തിൽ യാതൊരു വിധത്തിലും പ്രാവർത്തികമാകുന്ന സംഭവമല്ല. അത് മനസ്സിലാക്കുക എന്ന ഒറ്റ കാര്യം മാത്രമേ ഈ ഒരു സമയത്ത് പറയാനുള്ളൂ. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ, അത്രമാത്രം.